ഇവരുടെ കയ്യിൽ സുരക്ഷിതരായിരിക്കും. Kerala Vision News, Thiruvananthapuram.
അകക്കണ്ണിന്റെ വെളിച്ചം കൊണ്ട് ഇന്ത്യയെ തൊട്ടറിയുകയാണ് കാസർഗോഡ് സ്വദേശി ദിലീപ്. കാഴ്ച പരിമിതിയെ വകവയ്ക്കാതെ യാത്രയെ ഇഷ്ടപ്പെടുന്നു ഈ ചെറുപ്പക്കാരൻ. അനുഭവങ്ങളാണ് സുന്ദര കാഴ്ചകളെന്നും അഭിപ്രായപ്പെടുന്നു.
ചങ്ങായിമാരെ, ഇതാ ഹിമാചലിലെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഇതാ ഒരു മുയലിനെയും പിടിച്ചിട്ട്, ഒരു ക്യൂട്ടായിട്ടുള്ള മുയലിനെയും പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര വൈബാണ്, മോൻ പോലെ ഉണ്ട്, ക്യൂട്ടാണിത്.
ഇന്ത്യയുടെ വൈവിധ്യങ്ങളോടുള്ള താൽപ്പര്യമാണ് ഓരോ യാത്രയ്ക്കും പ്രേരിപ്പിക്കുന്നത്. ആഗ്രഹങ്ങൾക്ക് കരുത്ത് പകർന്ന് സുഹൃത്തുക്കളും ഒപ്പം കൂടി. കാഴ്ചപരിമിതി ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെങ്കിലും കാലാവസ്ഥ വ്യതിയാനം അനുഭവിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഏറെ വ്യത്യസ്തമായ മണാലി തന്നെ തിരഞ്ഞെടുത്തത്.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ടൂർ വന്നിട്ട് എൻജോയ് ചെയ്യുന്നത് ഇവിടെയാണ്, മണാലിയിലാണ്. കാരണം ഈ മഞ്ഞൊക്കെ ഇങ്ങനെ വാരി എടുത്ത് എറിയുമ്പോൾ മഞ്ഞ് ഈ തണുപ്പൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം അത് ഭയങ്കര വൈബാണ്.
സൗത്തേൺ ഇന്ത്യയിൽ നിന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയിലാണ് മണാലി എന്ന് പറയുന്നത്. അപ്പം അവിടെ പോവുക, അവിടുത്തെ തണുപ്പ് എക്സ്പീരിയൻസ് ചെയ്യുക, അവിടുത്തെ മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്, കേരളീയരെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനിതൊന്നും കാഴ്ചയില്ല ഒരാളാണെങ്കിൽ ഇതൊരു വിഷ്വലായിട്ട് അവർക്ക് കാണാം, എന്താണ് മഞ്ഞ്, അല്ല എന്താണ് മഞ്ഞ് മല. അപ്പം ഞാനവിടെ പോയ സമയത്ത് എനിക്കത് തൊട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ആ ഒരു യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതലൊരു എന്നെ സംബന്ധിച്ച് എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ താൽപ്പര്യമേറെയാണ്. കാഴ്ച പരിമിതി യാത്രയ്ക്കൊരു തടസ്സമല്ലെന്നാണ് ദിലീപിന്റെ ഭാഷ്യം.
എനിക്ക് ചരിത്രത്തിലും ഇതിലൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഈ കുറേ ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിക്കാനൊക്കെ പണ്ട് മുതലേ താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് യാത്രകൾ പണ്ട് മുതലേ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ തന്നെ താജ്മഹൽ കാണാൻ പറ്റി, താജ്മഹൽ തൊട്ട് മനസ്സിലാക്കാൻ പറ്റി എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഇനിയും യാത്രകൾ ചെയ്യണം. കാഴ്ചകൾക്കപ്പുറം ഓരോ യാത്രയും ഓരോ അനുഭവമാണ്. Joseph Augustine, Kerala Vision News, Kasaragod.
ഇപ്പോൾ സമയം 8:58.